aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കളക്കുന്ന് വാർഡിലെ മിനി മാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ കളക്കുന്ന് വാർഡിൽ സ്ഥാപിച്ച മൂന്ന് മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ പി മൈമൂന അധ്യക്ഷത വഹിച്ചു. Block panchayat member C K Suresh, K M Jose, Anas K P, Ilyas K, Riyas Chungathara, E M Sahir, Prince K P, Shamsuddin, Fahad Abbas, Thomas Lukochan എന്നിവർ സംസാരിച്ചു.
ഈ സ- ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇതിലും വികസന പ്രവർത്തനം മുഴുവൻ ചെയ്തു തീർത്ത ഒരു വാർഡാണ്. ഇവിടെ പറഞ്ഞ പോലെ ഒരു മാതൃക വാർഡായിട്ട് മാറിയിരിക്കുകയാണ്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വാർഡിൽ അതിനു മുമ്പായാലും ഉം, ഈ- ഈ- ഈ വാർഡിൽ ഞാൻ പ്ര- ആദ്യം ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്തും നമ്മൾ ടൗണും അതുപോലെ പെൻഷൻ ഭവൻ വെ- മുഴുവൻ വരെയും അന്ന് നമ്മൾ പൊതുവായിട്ട് ലൈറ്റുകൾ വെച്ചു. അതിനുശേഷം മൈമൂന മെമ്പർ വന്നേ പിന്നെ ഈ രണ്ട് വർഷക്കാലത്തിന്റെ ഇടയിൽ ഒട്ടനവധി വികസന പ്രവർത്തനം ഈ വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സി കെനെ കണ്ടപ്പോൾ ചോദിച്ചു, ഇനി അടുത്തൊരു ജനപ്രതിനിധി വരുമ്പോൾ ഈ വാർഡിൽ ഇനി എന്താ ചെയ്യാനുള്ളത് ബാക്കി? അതുപോലെ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അതൊരു അനുഗ്രഹം തന്നെയാണ്.
aplusvision, Chungathara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.